മിനിമം തൊഴിലുറപ്പ് കൂലി 500 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ കൂട്ടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നയം. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിലുള്ള തുക ചിലവഴിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്രം. ഈ വർഷത്തെ വിഹിതത്തിൽ പ്രധാന ഭാഗം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കുടിശ്ശിക ബാധ്യതകൾ തീർക്കുന്നതിനാണ് കേന്ദ്രം ഉപയോഗിക്കുന്നത്. ഇതോടെ ഈ വർഷത്തെ പദ്ധതിക്ക് കീഴിലുള്ള തൊഴിൽ ദിനങ്ങൾ കുറയുമെന്നാണ് കണക്കുകൂട്ടൽ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മിനിമം വേതനം 500 രൂപയാക്കുകയും തൊഴിൽ ദിനങ്ങൾ ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നിരന്തരമായുള്ള ആവശ്യം. വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക.